ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു അടിപൊളി ചെരുപ്പുണ്ടാക്കിയാലോ? അതിനാദ്യം തന്നെ നമുക്കൊരു കാർഡ്ബോർഡ് ചെരുപ്പിൻ്റെ ഷേപ്പിൽ വെട്ടിയെടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമില്ലാത്ത ഏതെങ്കിലും ഒരു ക്ലോത്ത് എടുക്കാം. ക്ലോത്തിനെ നമുക്ക് ഈ രണ്ട് ലെയറായിട്ട് ചെരുപ്പിൻ്റെ ആകൃതിയിൽ വെട്ടിയെടുക്കാം. വെട്ടിയെടുത്ത ക്ലോത്തിൻ്റെ നടുവിലായിട്ട് നമുക്ക് ആ കാർഡ്ബോർഡിനെ ഫിക്സ് ചെയ്യാം. ഫിക്സ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ചവിട്ടുന്ന ഭാഗത്ത് സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ട് കട്ടിയുള്ള ക്ലോത്ത് ആഡ് ചെയ്യാം. ആഡ് ചെയ്യുന്ന ക്ലോത്ത് കാർഡ്ബോർഡിൻ്റെ അതേ അളവിൽ വെട്ടിയെടുക്കാൻ മറക്കരുത്. അതിനുശേഷം ഇതേപോലെ ലെയറുകളായിട്ട് നീറ്റായിട്ട് വെച്ചിട്ട് നമുക്ക് സൂചി നൂല് ഉപയോഗിച്ച് കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കൈത്തുന്നൽ തുന്നുന്ന സമയത്ത് ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു മൊട്ട് സൂചി നടുവിൽ രണ്ട് സ്ഥലത്തുമായിട്ട് കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇളകി പോകാതെ നമുക്ക് ഈസി ആയിട്ട് തുന്നിയെടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ രണ്ട് കാർഡ്ബോർഡും തുണി വെച്ച് കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫിറ്റ് ഫിറ്റ് ചെയ്യേണ്ടത് അപ്പർ പോർഷനാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേ സെയിം തുണി എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ തുണി എടുക്കാം. അപ്പം ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് സെയിം തുണിയാണ്. ഞാനൊരു പാൻറ്റിൻ്റെ പോർഷനാണ് കട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും അടിയിലുള്ള ഭാഗമാണ് ഞാനിപ്പോൾ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ജസ്റ്റ് നമ്മളിതുപോലെ കട്ട് ചെയ്തിട്ട് രണ്ട് ലെയറായിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് മടക്കിയതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അത് കൈത്തുന്നൽ വെച്ച് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ എടുത്തതിന് ശേഷം രണ്ട് ക്ലോത്തിൻ്റെയും അകഭാഗം നമുക്ക് മറിച്ചിട്ട് എടുക്കാം. മറിച്ചെടുത്ത ക്ലോത്തിനെ നേരത്തെ തയ്യാറാക്കി വെച്ച ബോർഡുമായിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്യണം. ഈ ചെരുപ്പ് നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കൂടി ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റിയ വളരെ ക്യൂട്ടായിട്ടുള്ള ചെരുപ്പാണ്. ഈ ചെരുപ്പ് കൂടുതൽ നാൾ നിലനിൽക്കണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം, നമ്മൾ ഉപയോഗിക്കുന്ന കാർഡ്ബോർഡിനെ സെല്ലോ ടാപ്പ് വെച്ച് കവർ ചെയ്താൽ മതിയാകും. ചെരുപ്പിൻ്റെ അപ്പർ പോർഷൻ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ എടുത്ത് നമുക്ക് പുറകിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കൈത്തുന്നൽ തുന്നുമ്പോൾ മാറിപ്പോകാതിരിക്കാൻ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ മൊട്ടുസൂചി ഇവിടെയും യൂസ് ചെയ്യാം. ഒരു കൈ കയറുന്ന ലൂസാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു ജോഡി കാലാണെങ്കിലും പത്ത് ജോഡി ചെരുപ്പ് പോലും തികയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു ക്രേസ് ഉണ്ടാവും. ചിലർക്ക് ഡ്രസ്സുകളോടായിരിക്കാം, ചിലർക്ക് ഓർണമെൻറ്റ്സിനോട്, മേക്കപ്പിനോട്, അങ്ങനെ പലതരത്തിലുള്ള ക്രേസുള്ള ആൾക്കാരുണ്ട്. കൂട്ടുകാരെ, നിങ്ങളുടെ ഫേവറേറ്റ് എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ചെരുപ്പിൻ്റെ മിനുക്ക് പണി ചെയ്യാനുള്ള സമയമായി. അപ്പോൾ അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു റിബണാണ്. റിബൺ വെച്ച് ചുമ്മാതെ അറിഞ്ഞും പറഞ്ഞ് അങ്ങ് കെട്ടി വെക്കുക. ഇത്രയേ ഉള്ളൂ പണി. ക്യൂട്ട്നെസ്സിന് ഒട്ടും ഒരു കുറവ് വരുത്തണ്ട. ഇതുക്കും മേലെ ക്യൂട്ട്നെസ് വേണ്ടവർക്ക് മുത്തെടുത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് തുന്നി പിടിപ്പിക്കാം. തൽക്കാലം ഞാനിവിടെ അത്രയ്ക്ക് ക്യൂട്ട്നെസ് വാരി വിതറുന്നില്ല, ഇത്രയും മതി. ഇന്നേക്കിത് പോതും. അങ്ങനെ രണ്ടെണ്ണത്തിനെ സുന്ദര കുട്ടപ്പികളാക്കി എടുത്തിരിക്കുകയാണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ? നിങ്ങൾ തന്നെ പറ, നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇനി ഈ ചെരുപ്പൊക്കെ ഇട്ടിട്ട് വീടിൻ്റെ ഉള്ളിൽ കൂടി ഒരു ഷോ തന്നെ നടത്തണം. സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് അത് ഉപയോഗിക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇതുപോലെയുള്ള ക്യൂട്ടായിട്ടുള്ള ചെരുപ്പുകളൊക്കെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ, സി.